ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഈ ഒരു കറി കഴിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇത് വീട്ടിലുണ്ടാക്കിയത് തന്നെയാണോ അതോ കടയിൽ നിന്നും വാങ്ങിയതാണോ എന്ന്. അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ്. ഈ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഒരു മസാല റെഡിയാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സവാള ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, ഒരുപാട് സമയമായിട്ട് വഴറ്റണ്ട. സവാള ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയ ശേഷം ഒരു പകുതി ക്യാപ്സിക്കം അതുപോലെ ഇതിനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട ശേഷം ഒരു മിനിറ്റും കൂടെ ഒന്ന് വഴറ്റാം. അതിനുശേഷം കോരി മാറ്റാം. സവാളയും ക്യാപ്സിക്കം ഒരുപാട് വഴന്നു പോകരുത്, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്, മുഴുവനെയുള്ള കുരുമുളക്. ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നിളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കണം. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്ന ശേഷം അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റണം. സവാള ഇപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കിലോ ചിക്കനാണ് എടുത്തത്. ചിക്കൻ ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് നല്ല പോലെ ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇളക്കണം. അപ്പോൾ ഈ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. അതുവരെ ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് ചിക്കൻ നല്ല നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത ശേഷം നന്നായിട്ട് ഇള ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കാം.
ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച മസാലപ്പൊടി ഇതിലേക്ക് ചേർക്കാം. ഈ മസാല ഇട്ട ശേഷം വീണ്ടും രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. സവാളയിൽ നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഈ ചിക്കൻ വേകാൻ ആവശ്യത്തിനുള്ളതും പിന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. ഞാൻ നേരത്തെ തന്നെ കുറച്ച് കാഷ്യൂനട്ട്, ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഒട്ടും തരിയില്ല, നല്ല ക്രീമിയായിട്ട് അരച്ചെടുക്കണം. പത്ത് മിനിറ്റ് ആയപ്പോൾ ചിക്കൻ തുറന്ന് നോക്കാം. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് കാഷ്യൂനട്ട് അരച്ചത് ഒഴിക്കാം. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ കറി മസാല പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതുപോലെ കറി നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ ആദ്യം വഴറ്റി വെച്ച ക്യാപ്സിക്കവും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഇതുപോലെ കൈ തട്ടിയിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം.
ഇത്രയുള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഫ്രൈഡ് റൈസ്, അപ്പം, പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.